അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ഇഎ ജബ്ബാറിൻ്റെ ഈമാൻ്റെ കടക്കൽ കത്തിവെച്ച അദ്ദേഹത്തിന് ധാർമ്മിക രോഷമുണ്ടാക്കിയിട്ടുള്ള ഖുർആൻ വചനങ്ങൾ ഏത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്ന അടിമത്തവുമായി ബന്ധപ്പെട്ട വചനങ്ങളാണ്. എന്നിട്ട് കുറേ കളത്തരങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്ന് എടുത്തു നോക്കാം. അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളത് ആദ്യമൊന്ന് നോക്കാം.
നമ്മൾ വ്യഭിചാരികളായി തീരും. അങ്ങനെ ചെയ്താൽ നമുക്ക് സ്വർഗം കിട്ടൂല. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുമായിട്ടും നിങ്ങളുടെ അടിമസ്ത്രീകളുമായിട്ടും യഥേഷ്ടം ബന്ധപ്പെട്ടോളൂ, നിങ്ങൾക്ക് യാതൊരു ആക്ഷേപവും എൻ്റെ വകയില്ല എന്നാണ് അള്ളാഹു നമ്മളോട് പറയുന്നത് എന്നാണ് പറയുന്നത്. ഈ വാക്യങ്ങളാണ് എൻ്റെ ഈമാനിൻ്റെ കടക്ക് തന്നെ കത്തിവെച്ച് കളഞ്ഞത്. ഈമാൻ നഷ്ടപ്പെടുക മാത്രമല്ല, ഈ അള്ളാഹുവിനോടും ഈ അള്ളാഹുവിൻ്റെ കിതാബിനോടും ഈ മതത്തോടും ധാർമ്മികമായ രോഷം എൻ്റെ മനസ്സിൽ ഇതാദ്യം ഈ കിതാബ് വായിച്ച സമയത്ത് തന്നെ ആളിക്കത്താൻ കാരണമായതും ഈ ഒരു വാക്യമാണ്.
അപ്പോൾ ഈ വാക്യങ്ങളാണ് അത് അടിമത്തവുമായി ബന്ധപ്പെട്ട, അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ. ഈ ആയത്തുകളാണ് ജബ്ബാർ മാഷിന് ധാർമ്മിക രോഷം ഉണ്ടാക്കിയിട്ടുള്ളത്, മൂപ്പരുടെ ഈമാനൊക്കെ കുറയാൻ കാരണമായിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് വായിച്ചതോടുകൂടിയാണ് ഇത് പടച്ചോൻ എഴുതിയ പുസ്തകമല്ല എന്നും ഇത്രയും നെറികെട്ട വർത്താനമൊന്നും ഒരു പടച്ചോൻ പറയാൻ ഒരു സാധ്യതയുമില്ല എന്ന തീരുമാനത്തിൽ ഞാൻ എത്തുന്നത്. ആ തീരുമാനത്തിൽ അന്ന് എത്തിയതിൽ ഒരു മാറ്റവും പിന്നെ എനിക്കുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല,
അവിടെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നു ഒരു മാറ്റവും മൂപ്പർക്ക് ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. സ്വാഭാവികമാണല്ലോ, കാരണം ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു പഠനം നടത്തിയിട്ടില്ല എങ്കിൽ പിന്നെ ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു വിഷയത്തോട്, ഒരു ഇസത്തോട് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നമുക്ക് പരിധിയിലപ്പുറം ഒരു ഫ്രസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കാനാണ് നമ്മൾ ശ്രമിക്കുക. നെഗറ്റീവ്സ് ഇല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ്സ് ഉണ്ടാക്കും. അങ്ങനെ നെഗറ്റീവ്സ് ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
അതിനു പകരം പൈസ വാങ്ങാതെ അങ്ങനെയുള്ള ആളുകളെ മോചിപ്പിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ് എന്ന് ജാഹിലിയ കാലത്ത് മക്കയിലുള്ള അറബികൾ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്തു വന്നിരുന്നതാണ്. ഇസ്‌ലാം കൊണ്ടുവന്ന മുഹമ്മദ് നബി നടപ്പിലാക്കിയ ഒരു സമ്പ്രദായമേ അല്ല അത്. അതിന് തെളിവ്, വ്യക്തമായ തെളിവ് ഹദീസുകളിലുണ്ട്. കാരണം നബി
നോക്കൂ നിങ്ങൾ, അടിമത്ത മോചനം എന്ന് പറയുന്നത് ഇസ്‌ലാം കൊണ്ടുവന്നൊരു കാര്യമൊന്നല്ല എന്നുള്ളതാണ് മൂപ്പർ പറയുന്നത്. എന്താണ് മൂപ്പർ ഇപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇസ്‌ലാം കൊണ്ടുവന്നതല്ല, ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അടിമത്ത മോചനം എന്ന് പറയുന്നൊരു നല്ല കാര്യമായിട്ട് ആളുകൾ കൺസിഡർ ചെയ്തിരുന്നു എന്ന് പറയുന്നതിലൂടെ എന്താണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത്? ഇസ്ലാമിനെ എന്താ പറയുക, ഇസ്ലാമാണ് അത് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഇസ്ലാമിനൊരു മേന്മയാണല്ലോ, അതൊരു പ്രോ ആയിട്ടുള്ള കാര്യമാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുണ്ടാകരുത് എന്നുള്ളതാണ് മൂപ്പര്. ഞാൻ പറഞ്ഞില്ലേ, ഇസ്‌ലാം എന്ന് പറഞ്ഞാൽ മൂപ്പര് എന്തോ ചെയ്തിട്ടുണ്ട്, എന്താണെന്നുള്ളത് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുക. ഇസ്ലാമിനോട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തോ ഒരു വിരോധം. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് വിരോധം ഉണ്ടെങ്കിൽ ഉള്ള സ്ഥലത്ത് മുഴുവൻ പോയിട്ട് അവർ അയാളെ എന്ത് ചെയ്തിട്ടുണ്ടാവും, അയാളെങ്ങനെ മോശമായിക്കൊണ്ട് അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഇയാൾ ചിലപ്പോൾ അടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഒരടി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പകരം വീട്ടാൻ വേണ്ടി ആ പകയുമായി നടന്ന് എല്ലാവരോടും ഇയാളെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കും. ഈ ഒരു സ്വഭാവം, ഈ കുറ്റം പറഞ്ഞ് നടക്കണം ഈ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ജബ്ബാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളൊന്ന് കേട്ടോക്കണം.
ഏതുപോലെ ഇപ്പോൾ പശുവിനെ അല്ലെങ്കിൽ ആടിനെ അല്ലെങ്കിൽ ഒട്ടകത്തിനെ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതിനെ അറുത്ത് ബലി അറുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒട്ടകം വളർത്തുന്ന സമ്പ്രദായം ഇല്ലാതാക്കാനുള്ള ആദ്യഘട്ടമല്ലല്ലോ. അല്ലെങ്കിൽ ആട് വളർത്തൽ എന്ന് പറയുന്ന സമ്പ്രദായത്തെ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ ആടിനെ ദാനം ചെയ്യാൻ പറഞ്ഞത്, ആടിനെ ബലിയർക്കാൻ പറഞ്ഞത്. അത് പുണ്യം കിട്ടാൻ വേണ്ടി സമ്പത്ത് ത്യജിക്കുക എന്ന അർത്ഥത്തിൽ മാത്രം പറഞ്ഞതാണ്. അതേപോലെ പുണ്യം കിട്ടാൻ വേണ്ടി സമ്പത്ത് ത്യജിക്കലാണ് അടിമമോചനം എന്നത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്.
നോക്കൂ നിങ്ങൾ, ഇവിടെ ഇ എ ജബ്ബാർ പറയുന്നത് എന്താണ്? ഒരു ഫൈനായിക്കൊണ്ടാണ്, അതായത് ഒരു തെറ്റ് ചെയ്തതിന് പ്രായശ്ചിത്തമായിക്കൊണ്ടാണ് ഈ അടിമത്ത മോചനത്തെക്കുറിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ അത് അടിമത്ത മോചനത്തിന് വേണ്ടിയല്ല, ആ തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ പുണ്യം ലഭിക്കാൻ വേണ്ടി അടിമകളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആടിനെ ബലിയിറക്കുക, ആടിനെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക എന്ന് പറയുന്നത് ആട് എന്ന് പറയുന്ന സമ്പ്രദായത്തെ ഇല്ലാതാക്കാനല്ലല്ലോ എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. നോക്കൂ നിങ്ങളൊരു മനുഷ്യൻ്റെ ബുദ്ധിയുടെ കോലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം എന്ന് പറയുന്ന നമുക്ക് സ്വാഭാവിക ഒരുപാട് നാടുകളുണ്ടാവും. ഏതെങ്കിലും ഒരു മനുഷ്യൻ, നല്ല മനുഷ്യന്, അദ്ദേഹം ഏതെങ്കിലും ഒരാൾക്കെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടാകും. അങ്ങനെ സ്വീകരിക്കുമ്പോൾ അത് പിന്നെ അതിന് ഇയാൾക്ക് പക ഉണ്ടാവുകയാണ്. പക ഉണ്ടാകുമ്പോൾ ഇയാൾ ചെയ്യുന്ന എല്ലാത്തും, ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കുറ്റം കണ്ടുപിടിക്കാൻ നോക്കുക. കുറ്റം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുറ്റം ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് അയാളല്ല, അതിന് മുമ്പേ അതുണ്ട് എന്നൊക്കെ പറയാം. ഇത്ര ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ എത്രയോ അധികം സ്ഥലങ്ങളിൽ അടിമത്ത മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അടിസ്ഥാനപരമായി തന്നെ ബന്ദികളെ മോചിപ്പിക്കുക, വിശന്നവന് ഭക്ഷണം നൽകുക, അതേപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. ഇനി ക്ഷണം സ്വീകരിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. ഖുർആനിൽ തന്നെ എന്താ നമ്മൾ പഠിപ്പിക്കുന്നത്? സൂറത്തുൽ ഖുർആനിലെ 90-ാമത്തെ സൂറത്തിൽ 11 മുതൽ 16 വരെയുള്ള വചനങ്ങൾ നമ്മളൊന്നെടുത്ത് പരിശോധിക്കുക. എന്നിട്ടും അവൻ മലമ്പാത താണ്ടിക്കടന്നില്ല. ആ മലമ്പാത എന്താണെന്ന് നിനക്കറിയാമോ? അത് അടിമയുടെ മോചനമാണ്. അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കുക, അടുത്ത ബന്ധുവായ അനാഥക്ക്, അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള സാധുവിന്. നോക്കൂ നിങ്ങൾ, എത്ര മഹത്തരമായ അധ്യാപനങ്ങളാണ് ഖുർആനിൽ നിന്ന് വരുന്നത്. ഈ എ ജബ്ബാർ ഇങ്ങനെ പറയുന്നുണ്ടോ?
ഇവിടെ കൃത്യമായി തന്നെ നോക്കൂ, മലമ്പാത താണ്ടി കടന്നില്ല, അടിമയുടെ മോചനമാണ് അത് എന്ന് പറയുന്നുണ്ട്. മലമ്പാത എന്ന് പറയുന്നത് നമുക്കറിയാം എന്തുകൊണ്ട് മലമ്പാത എന്നുള്ളത് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. കാരണം അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു ത്യാഗമാണ്. അതുകൊണ്ടാണ് മലമ്പാത എന്നുള്ളത് ഖുർആൻ വിശേഷിപ്പിച്ചത്. ഒരു അടിമയെ താൻ വാങ്ങിയ അല്ലെങ്കിൽ യുദ്ധബന്ദികളായി കിട്ടിയിട്ടുള്ള അടിമയെ അല്ലെങ്കിൽ മൂല്യമുള്ള അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മലമ്പാത തന്നെയാണ്. അത് താണ്ടിക്കടക്കുന്നില്ല എന്ന ചോദ്യം ഖുർആൻ ഇവിടെ ചോദിക്കുകയാണ് ചെയ്യണത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇവിടെ ഇത്തരത്തിൽ കൃത്യമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമത്ത മോചനത്തെക്കുറിച്ച് നിരുപാധികം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ മുമ്പേ ഉള്ളതാണ്. അതേപോലെ തന്നെ അത് പിന്നെ ഒരു ഫൈനായിക്കൊണ്ടാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമാളിയായിക്കൊണ്ട് ജബ്ബാർ മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇഎ ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി ഒരു കാലത്ത് കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് പാഴായിപ്പോയൊരു ജന്മം എന്ന് പറയേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകും. കാരണം അത്രമാത്രം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ആണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടുത്തെ ചർച്ച തുടങ്ങുന്നത് അടിമത്തത്തിലേക്ക് മനുഷ്യനെ ആദ്യ കാലങ്ങളിൽ കൊണ്ടുപോയിട്ടുള്ള കടം എന്ന് പറയുന്ന ഒരു സിസ്റ്റവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഒരു സ്ത്രീ മറ്റൊരാൾക്ക്, ഒരു പുരുഷന് കടം നൽകാനുണ്ടെന്ന് വിചാരിക്കാം. ആ സ്ത്രീക്കാണെങ്കിൽ ഇപ്പോൾ കടം നൽകാൻ കഴിയുന്നില്ല, പണമായി നൽകാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു യുക്തി എന്ന് പറയുന്നത് ഈ സ്ത്രീ ആ പുരുഷന് വേണ്ടി ജോലി ചെയ്തു കൊടുക്കുക. ഈ ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യകാലങ്ങളിൽ കടം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത ആളുകൾ അടിമയായി നിലകൊള്ളുക എന്ന് പറയുന്നൊരു സിസ്റ്റം വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ സ്ത്രീ ഒരു അടിമയായി നിലനിന്നുകൊണ്ട്, അടിമയായി നിലനിൽക്കുക എന്നുണ്ടെങ്കിൽ ഈ കടം വീട്ടുവോളം വേറെ സ്ഥലത്തേക്കും പോകാതിരിക്കുക, ജോലി ചെയ്ത് വീട്ടുക, യുക്തിപരാണല്ലോ. ഇതിനെ യുക്തിവാദിയായ ജബ്ബാറിന് ഇതിനെ നിഷേധിക്കാൻ കഴിയുമോ? ഇത് തെറ്റാണെന്ന് പറയാൻ കഴിയുമോ? ഇതാണ് എൻ്റെ ചോദ്യം. കഴിയില്ല എന്നുള്ളതാണ് ഉത്തരം. ഒരു യുക്തിവാദിക്കും ഏത് യൂട്ടിലിറ്റേറിയനിസവും ഏത് കോൺസിക്വൻഷ്യലിസവും ഏത് യുക്തിയും എന്തോ എടുത്തോട്ടെ, ഇത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. ഇവിടെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ പുരുഷനും ഈ സ്ത്രീയും തമ്മിൽ കൺസെൻറ്റോട് കൂടി ലൈംഗിക ബന്ധം തെറ്റാണ് എന്ന് പറയാൻ കഴിയുമോ? നമ്മൾ മനസ്സിലാക്കണം, ഈ സ്ത്രീക്ക് മറ്റൊരു സ്ഥലത്തേക്കും പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇത് സാധ്യമല്ല, പിന്നെ ഇത്തരത്തിൽ പുറത്തു പോകാൻ സാധ്യമല്ല എന്ന നിലക്ക് ഈ സ്ത്രീ ഈ പുരുഷനുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ ജബ്ബാർ മാഷിന് കഴിയുമോ? ഇല്ല. ഇനി ഇതേ സ്ഥാനത്ത് തന്നെ ഒരു യുദ്ധബന്ദി എന്ന് പറയും. യുദ്ധബന്ദിയാണെന്ന് വിചാരിക്കുക. ജനീവ കൺവെൻഷൻ പ്രകാരം പ്രൈവറ്റ് എംപ്ലോയേഴ്സിന് നൽകാം ഇങ്ങനെയുള്ള ആളുകളെ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനൊരു സ്ത്രീ ഉണ്ടെന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അവർക്ക് അവരെ വേറൊരാൾക്കും കൈമാറാൻ കഴിയില്ല. അവർ വേണമെങ്കിൽ ഒരു പ്രൈവറ്റ് എംപ്ലോയർക്ക് വേറെ പ്രൈവറ്റ് എംപ്ലോയർക്കും കൈമാറാം.
അല്ലാതെ ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവർ എന്ത് ചെയ്യുന്നില്ല, ഇതിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിക്കപ്പെടുകയോ ഇഷ്ടമുള്ളിടത്തേക്ക് പോകാനോ പറ്റില്ല. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ളൊരു സ്ത്രീയും ഈ പ്രൈവറ്റ് എംപ്ലോയറും തമ്മിൽ ഇത്തരത്തിൽ ലൈംഗിക ബന്ധമുണ്ടാകാൻ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുള്ള ജബ്ബാർ മാഷ് പറയാൻ കഴിയുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഈ ജബ്ബാർ മാഷ് ഈ ധാർമ്മിക രോഷം മുഴുവൻ എടുത്തുകൊണ്ടു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള യുദ്ധബന്ദിയാകട്ടെ മറ്റാകട്ടെ അവരുമായിട്ടുള്ള സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നത് അവരുടെ കൺസെൻറ്റോട് മാത്രമേ പറ്റുകയുള്ളൂ. അതായത് ബലാത്സംഗം എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമായിക്കൊണ്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അത് അടിമസ്ത്രീ ആയാലും അല്ലാത്തവരായാലും സ്വാഭാവികമായിട്ടും ബലാത്സംഗം നടക്കുമ്പോൾ ഈ സ്ത്രീ യഥാർത്ഥത്തിൽ ഇതിനെ എതിർക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ അടയാളങ്ങളും കാര്യം ഉണ്ടാകും. അങ്ങനെ അടയാളങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ആരാണോ ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്തിട്ടുള്ളത് എങ്കിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിൽ ഒരു അടി പോലും മറ്റൊരാൾക്ക് കാണുന്ന വിധത്തിൽ ഒരു അടിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും എന്നിരിക്കെ റേപ്പ് ഒരിക്കലും സാധ്യമല്ലല്ലോ. പിന്നെ എന്തിനാണ് ജബ്ബാർ മാഷ് ഇതിനെ എത്രയും ബേജാറായി കാണുന്നത്? എനിക്ക് മനസ്സിലാണില്ല. ഇതാണ് ഒന്നാമതായി നമുക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ ജബ്ബാർ മാഷ് ഇങ്ങനെ അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ലൈംഗിക ബന്ധത്തെ വളരെ മോശമാക്കി പറയുമ്പോൾ എനിക്കൊക്കെ തോന്നുന്നത് മൂപ്പരുടെ ഒരു സെക്ഷുവൽ ജലസിയാണ് അവിടെ കാണുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഇതിലെന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് അദ്ദേഹത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു തെറ്റ് കാണാൻ കഴിയുന്നത്. കാരണം കൺസെൻറ്റ് ഉണ്ട് എങ്കിലും പിന്നെ ഇവർക്ക് എന്താ പ്രശ്നം? മറ്റൊന്ന്, കൃത്യമായി തന്നെ ഇസ്ലാമിൻ്റെ വിഷയമായ നിലപാട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവരുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഭാര്യമാരെ പോലെയുള്ള ബന്ധമാണ്. ഒരു പക്ഷേ ഭാര്യയേക്കാൾ ഒരു പടി മേലേക്ക് പലപ്പോഴും അടിമ സ്ത്രീകൾ വരുന്നുണ്ട് എന്ന് പല കാര്യങ്ങളിലും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടും വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള അവരുടെ അവകാശങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം അവർക്ക് കൊടുക്കണം, നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം അവർക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭാര്യയ്ക്ക് ഒട്ടും താഴെയല്ല അവർ എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ പിന്നെ എന്താണ് ജബ്ബാർ മാഷിൻ്റെ പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം. ഇനി അടുത്ത വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെ തെറ്റായി പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇസ്ലാം ഇതിനെ തെറ്റായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ജബ്ബാർ മാഷ് പറഞ്ഞിട്ടുള്ളൊരു മറ്റൊരു കുറ്റം എന്ന് പറയുന്നത്. അടിമത്തം നിരുപാധികം തെറ്റാണ് എന്നോ അടിമത്തം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നോ ഇസ്ലാം പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമത്തത്തെ കൃത്യമായി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടലുകൾ നടത്തുകയും അതിലുള്ള പ്രശ്നങ്ങളെ നന്നാക്കിയെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു ആവശ്യമാണ്, അതൊരു നിലപാടാണ്. ഇവിടെ ഇസ്ലാം പറയുകയാണ് അത് പൂർണ്ണമായും തെറ്റാണ്, ഒരു മുസ്ലിമും ഇത്തരത്തിൽ അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ പ്രവർത്തനങ്ങളും ചെയ്യരുത് എന്ന് പറയണമെന്ന് വിചാരിക്കുക. പലിശ പോലെയോ മദ്യം പോലെയോ ഉണ്ടാകുന്ന ഒരു പ്രശ്നമല്ല ഇത്. അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കൃത്യമായി തന്നെ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ അടിമത്തത്തെ അംഗീകരിക്കാതെ അത് തെറ്റാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യാതൊരു വിധ ഇടപെടലും ആ വിഷയത്തിൽ നടത്തിയിട്ടില്ല എങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റു വിഭാഗങ്ങൾ, ഈ നാസ്തികരടക്കം, അതും വേണം പറയാം. ഇപ്പം ഈ ജബ്ബാർ ഈ കോലത്തിൽ പറഞ്ഞു എന്നുള്ളൂ. യഥാർത്ഥത്തിൽ ജബ്ബാർ അടിമത്തുള്ള കാലത്താണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് അടിമകളായിട്ട് ഇരിക്കേണ്ട ആളാണ് ഇയാൾ, വെറുതെ തട്ടിപ്പ് പറയാണ്. പോട്ടെ. അപ്പം ഞാൻ പറയുന്നത് ഈ അടിമകളുമായി അടിമത്തം നിലനിൽക്കുന്ന മറ്റു സമൂഹങ്ങളിലെല്ലാം തന്നെ യഥേഷ്ടം അടിമകൾ പിന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, അവിടെ എല്ലാം നിലനിൽക്കും. ഇസ്ലാം അവിടെ ചെയ്യുന്നത് ഇവരെ വാങ്ങുവാനും ഇവരെ സ്വതന്ത്രരാക്കുവാനും ഒക്കെയുള്ള വഴികൾ ഇസ്ലാം മുന്നോട്ട് വെക്കുകയാണ്. അല്ലാതെ പൂർണ്ണമായും ഞങ്ങളിതിലൊന്നും വരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അടിമകളങ്ങനെ അവിടെ അധികരിച്ചു കൊണ്ടേയിരിക്കും. മുസ്ലിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുന്നേയില്ല. ഇസ്ലാം എന്ന് പറയുന്നത് അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിഷ്ക്രിയമായിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു സ്ഥിതിയായിരിക്കുണ്ടാവുക. എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ഒരാളെന്തായിരിക്കും? തൻ്റെ മുമ്പിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാതെ തൻ്റെ കാര്യം മാത്രം നോക്കിപ്പോകുന്ന ഒരാളുടെ സ്ഥിതി എന്താണോ അതേപോലെ ആയിരിക്കും ഇസ്ലാം ഇത് തിന്മ, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അതിൽ ഭാഗഭാഗാകാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. മറ്റൊരു വിഷയം പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, പിന്നെ സർവശക്തനായ ദൈവത്തിന് കഴിയാത്ത കാര്യം അബ്രഹാം ലിങ്കൺ ചെയ്തു എന്നാണ് പറയുക. അബ്രഹാം ലിങ്കൺ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രഹാം ലിങ്കൺ ഈ നീഗ്രോകൾ പൂർണ്ണമായും പരിണമിച്ചിട്ടില്ല എന്നും വെളുത്തവരും കറുത്തവരും തുല്യരല്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് അള്ളാഹുമായിട്ട് തുലനം ചെയ്യുന്നത്. ഇവിടെ ദൈവം സർവശക്തനാണെങ്കിൽ എങ്ങനെ അങ്ങോട്ട് ചെയ്തുകൂടെ എന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ദൈവം പറയാണ് ലോകത്തുള്ള എല്ലാ ആളുകളെയും പിടിച്ചടക്കിക്കൊണ്ട് അടിമത്തം മുഴുവൻ നിരോധിക്കണം എന്ന് പറയാമെന്ന് വിചാരിക്കുക. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമായിട്ടുള്ള കാര്യങ്ങൾ ഇവരതിനെ അംഗീകരിക്കുമോ? അതായത് ഇസ്ലാമിൻ്റെ നിലപാടുകളും ആശയങ്ങളും മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനെ ഈ ഫ്രീ തിങ്കേഴ്സായിട്ടുള്ള ലിബറലായിട്ടുള്ള ഇവർ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കൂല. അപ്പോൾ അവിടെ സർവശക്തനായ അള്ളാഹുവിന് കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ അത് നടപ്പിലാക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇസ്ലാം യഥാർത്ഥത്തിൽ അടിമത്തത്തിൽ നിന്നും അടിമകളെ മോചിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് വാതിലുകളുണ്ട്. ആ വാതിലുകൾ മുഴുവൻ മറ്റുള്ളവർ അംഗീകരിക്കണം, മറ്റുള്ളവർ ഇതേപോലെ ചെയ്യണമെന്നൊരു ആവശ്യം പോലും, അത്തരത്തിലൊരാശയം പോലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല, മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. അത് മുസ്ലിങ്ങളിലൂടെ ഇസ്ലാം അത് നടത്തിയിട്ടുണ്ട്.
അടിമത്ത വിമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആശയങ്ങൾ ഇസ്‌ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇവിടെ അടിമത്തം മുൻകാലങ്ങളിൽ നിലനിന്നിട്ടുണ്ട്, ഭാവിയിലത് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയെല്ലാം തന്നെ ഇസ്‌ലാമിൻ്റേതായ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കുകയും അത്തരത്തിൽ പിന്നെ ആളുകളെ വാങ്ങുന്ന ഒരു സിസ്റ്റം ഉണ്ടാകുമ്പോൾ അത്തരത്തിൽ വാങ്ങിക്കൊണ്ട് അവരോട് നല്ല നിലയിൽ പ്രവർത്തിക്കുക, കഴിയുമെങ്കിൽ അവരെ മോചിപ്പിക്കുക. അത്രമാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മോചനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്‌ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, ജബ്ബാറിന് രോഷം, ധാർമ്മിക രോഷം ഉണ്ടാവുകയും ഈമാനിൻ്റെ കടക്കൽ കത്തിവെക്കുകയും ചെയ്തിട്ടുള്ള ഈ ആയത്തുകളുണ്ടല്ലോ, ഈ ആയത്തുകൾ അടക്കം ഒന്ന് വായിച്ചു നോക്കുക. ഖുർആനിലെ മലമ്പാത കടക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ആയത്തുകളും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇനിയിപ്പോൾ അവിടെ മുപ്പര് ചിലപ്പോൾ അവിടെയും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവോ, എന്തെങ്കിലും മോശമാക്കി പറയുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ജബ്ബാറിനെ പോലുള്ള ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ട് കള്ളത്തരങ്ങൾ പടച്ചു വിടുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സത്യസന്ധമായ കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടല്ലോ, അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായിക്കൊണ്ട് തന്നെ ഇതിനെ അവലോകനം ചെയ്യുക, യുക്തിയും ബുദ്ധിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെ വിശകലനം ചെയ്യുകയും അത്തരത്തിൽ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള യുക്തികൾ നമ്മുടെ മുമ്പിൽ കൃത്യമായി അനാവരണം ചെയ്യപ്പെടുകയും ഇസ്ലാമിന് കഴിയാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് പിന്നെ സംഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.